രാവിലത്തെ പരിപാടികൾ തുടങ്ങിയേക്കാമെന്ന് വെച്ചു. അപ്പോൾ രാവിലെ എണീക്കുമ്പോൾ ഇതാട്ടോ ഞങ്ങൾ താമസിക്കുന്ന ക്വാർട്ടേഴ്സ്. അപ്പോൾ ഇവിടെ കുറേ വണ്ടികളൊക്കെ കിടപ്പുണ്ട്. ക്വാർട്ടേഴ്സിൻ്റെ മുമ്പിലാണെങ്കിൽ വണ്ടികളൊക്കെ ചുമ്മാ മിറ്റം പോലെയുള്ള കുറച്ച് സ്ഥലമുണ്ട്, അവിടെയാണ് പാർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ചേട്ടൻ രാവിലെ പോകാൻ വേണ്ടിയിട്ട് റെഡിയാവുകയാണ്, ഷർട്ടൊക്കെ തേച്ച്. അപ്പം സമയം പോയി, ഇന്ന് താമസിച്ചു പോയി, ടൗണിലൊക്കെ പോയിട്ട് വന്നിട്ട് യാത്രയാവും. അപ്പം ഞാൻ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു ഞാൻ അടുക്കളയിലേക്ക് കയറി. ഗോതമ്പ് ദോശയാട്ടോ ഇന്നുണ്ടാക്കുന്നത്. ഗോതമ്പ് ദോശയും ചമ്മന്തിയാണ്. ചമ്മന്തിയുടെ വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. തേങ്ങയും കൂടെ അരച്ചാട്ടോ ഞാൻ ഗോതമ്പ് ദോശ ഉണ്ടാക്കിയത്. അപ്പം തേങ്ങ നന്നായിട്ട് അരച്ചിട്ട് ഗോതമ്പ് പൊടിയിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഇളക്കിയിട്ട് സാധാരണ കുഴയ്ക്കും പോലെ തന്നെ മിക്സിക്കകത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം തേങ്ങ, എന്നാലേ അതിനൊരു ടേസ്റ്റ് വരുള്ളൂ. അപ്പം അത് ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുത്താൽ മതി. എന്നിട്ട് സാധാരണ നമ്മൾ ചുടും പോലെ തന്നെ ഗോതമ്പ് ദോശ ചുടണം. അത് ചുട്ട് കഴിഞ്ഞ് മറിച്ചിട്ട് കഴിയുമ്പോൾ അതിൻ്റെ മുകളിൽ കുറച്ച് എണ്ണയോ നെയ്യോ ഒന്ന് തടവി കൊടുക്കണം, നല്ലതാണ്. ഞാൻ വെളിച്ചെണ്ണയാട്ടോ തടവി കൊടുത്തത്. അപ്പം നമുക്കൊരു ടേസ്റ്റ് കിട്ടില്ലേ എണ്ണയ്ക്കകത്ത്. ഈ നോൺ സ്റ്റിക്കേലാവുമ്പം എണ്ണ തേച്ചിട്ടുണ്ടാക്കാൻ പാടല്ലേ, അതുകൊണ്ട് തിരിച്ചിട്ട് കഴിയുമ്പം തിരിച്ചിട്ടെന്നോ മറിച്ചിട്ടെന്നോ എങ്ങനെ വേണേലും നമുക്ക് പറയാം അല്ലേ, അങ്ങനെ എടുക്കാം. അപ്പം അതിനൊരു ടേസ്റ്റുണ്ട്. പിന്നെ ചമ്മന്തി അരച്ചു, തേങ്ങാ ചമ്മന്തി ആയിരുന്നു കേട്ടോ. ഞാൻ തൊടുപുഴയിൽ നിന്ന് കൊണ്ടുവന്നതാണ് തേങ്ങ. അതുകൊണ്ട് ആർഭാടമായിട്ടാണ് ഇപ്പം തേങ്ങായും കൊണ്ടുള്ള പരിപാടികളൊക്കെ. പിന്നെ എന്നാ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇനി വേറെ അടുക്കള പണികളൊക്കെ കിടക്കുക. അപ്പോൾ രാവിലത്തെ ഈ തിരക്കെന്ന് വെച്ചാൽ ചേട്ടന് 7:30-ഒക്കെ 8ഒക്കെ ആകുമ്പോഴത്തേനും പോകണം. അപ്പം രാവിലെ എണീറ്റ് ആ പരിപാടി അങ്ങ് ചെയ്ത് തീർത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഉച്ചയ്ക്ക് ഫുഡ് അവർക്ക് അവിടെ തന്നെയുണ്ട്, ഓഫീസിൻ്റെ അവിടെ തന്നെയുണ്ട്. അതുകൊണ്ട് രാവിലത്തെ മാത്രം മതി, എനിക്കും മോനുമുള്ള പിന്നെ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ രാവിലെ ചേട്ടൻ റെഡിയായി പോകാൻ ഇറങ്ങുക കേട്ടോ. അപ്പോൾ ധൃതി പിടിച്ചാണ് ഇന്ന് പോകുന്നത്. നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ, ഒരു 10-15 മിനിറ്റ് നേരം നടക്കാനുള്ള ദൂരമേ ഉള്ളൂ കേട്ടോ. അപ്പം പെട്ടെന്ന് പോവുകയെന്നും പറഞ്ഞ് ഇറങ്ങി പോകുന്നതാണ്, ചെരുപ്പൊക്കെ ഇട്ട്. അങ്ങനെ പെട്ടെന്ന് റെഡിയായി ഇറങ്ങിയപ്പോഴത്തേനും കുറച്ച് പിള്ളേരവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവരോടൊക്കെ വർത്തമാനം പറഞ്ഞുകൊണ്ട് അങ്ങ് പോവുക, സ്കൂളിൽ പോകാൻ വേണ്ടി നിൽക്കുന്നതാണെന്ന് തോന്നുന്നു പിള്ളേർ. അപ്പം ഇന്നത്തെ